G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. മോഷ്ടിച്ച ബാങ്ക് കാർഡ് ഉപയോഗിച്ച് വാറ്റ് നികുതി അടച്ച ഏഷ്യക്കാരന് അഞ്ചു വർഷത്തെ തടവും അയ്യായിരം ദിനാർ പിഴയും ശിക്ഷ. അൻപതിനായിരം ദിനാറിന്റെ വാറ്റ് നികുതിയാണ് മുപ്പത്തിനാലുകാരനായ പ്രതി ബഹ്റിനിൽ അടച്ചത്. ബഹ്റിൻ ഹൈ ക്രിമിനൽ കോടതിയാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. തടവ് കാലാവധിക്ക് ശേഷം പ്രതിയെ നാട് കടത്തും. മുന്നൂറ് ദിനാർ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസി ബാങ്ക് കാർഡ് ഉപയോഗിച്ച് വാങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ കൂടുതൽ അന്വേഷിക്കുകയായിരുന്നു. തുടരന്വേഷണത്തിലാണ് പ്രതിയുടെ പക്കൽ നിന്ന് മോഷ്ടിച്ച കാർഡുകളും അതുപയോഗിച്ച് അടച്ച നികുതിയുടെ രേഖകളും കണ്ടെടുക്കുന്നത്. സ്വകാര്യ കോൺട്രാക്ടിംഗ് കമ്പനിക്ക് വേണ്ടിയാണ് പ്രതി കാർഡ് ഉപയോഗിച്ച് നികുതി അടച്ചത്. ഒമാനിൽ പരിസ്ഥിതി രോഗനിർണയ പോളിയോ വൈറസ് പരിശോധനയ്ക്കായി മൊബൈൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറിക്ക് ആരോഗ്യ മന്ത്രാലയം തുടക്കം കുറിച്ചു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായി ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. നിരവധി ആരോഗ്യ പരിപാടികളിലും സംരംഭങ്ങളിലും ആരോഗ്യ മന്ത്രാലയവും ലോകാരോഗ്യ സംഘടനയും തമ്മിൽ തന്ത്രപരമായ പങ്കാളിത്തമുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ under secretary doctor Saeed bin Hareb Al Langhi പറഞ്ഞു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുമുള്ള ഒമാന്റെ പ്രതിബദ്ധതയാണ് ലബോറട്ടറി തുറന്നതിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഒമാനിലെ പ്രതിനിധി ഡോക്ടർ ജീൻ ജബ്ബൂർ അഭിപ്രായപ്പെട്ടു. പരിസ്ഥിതി നിരീക്ഷണം നടപ്പിലാക്കുന്ന ലോകാരോഗ്യ സംഘടനയുടെ കിഴക്കൻ മെഡിറ്ററേനിയൻ മേഖലയിലെ രാജ്യങ്ങളുടെ നിരയിൽ ഇപ്പോൾ ഒമാനും ചേർന്നിട്ടുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Traffic ക്യാമറയിൽ അകപ്പെടാതിരിക്കാൻ നമ്പർ പ്ലേറ്റിൽ കൃത്രിമം കാണിച്ച ഇരുപത്തിമൂന്ന് വാഹനങ്ങൾ ദുബായ് പോലീസ് പിടിച്ചെടുത്തു. ട്രാഫിക് നിയമലംഘനങ്ങളിൽ പിടിക്കപ്പെടാതിരിക്കാനും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ തിരിച്ചറിയുന്നത് സങ്കീർണമാക്കാനുമാണ് നമ്പർ പ്ലേറ്റുകളിൽ കൃത്രിമം കാണിക്കുന്നത്. ഇത്തരം നമ്പർ പ്ലേറ്റുകൾ കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദുബായ് പോലീസിന്റെ ട്രാഫിക് വിഭാഗം director general major general Saif Muhair Al Mazrouei പറഞ്ഞു. നമ്പർ പ്ലേറ്റിൽ രാസവസ്തുക്കൾ പുരട്ടിയും സ്റ്റിക്കർ ഒട്ടിച്ചും പ്ലേറ്റുകൾ വളച്ചും കൃത്രിമം കാണിക്കുന്നവരുണ്ട്. ഇത്തരക്കാരെ പിടികൂടാൻ പ്രധാന റോഡുകളിലും ഉൾ റോഡുകളിലും പരിശോധന ശക്തമാണെന്നും പോലീസ് അറിയിച്ചു. മനഃപൂർവ്വം നമ്പർ പ്ലേറ്റ് ഒഴിവാക്കി റെഡ് സിഗ്നൽ മറികടക്കുക, നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ വാഹനമോടിക്കുക തുടങ്ങിയ ഗുരുതര ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ യുവാവിനെ അറസ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചു. ഇയാൾ അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കുകയും അശ്രദ്ധമായി വാഹനമോടിക്കുകയും ചെയ്തിരുന്നു. നമ്പർ പ്ലേറ്റുകളുടെ ഒരു ഭാഗം കെമിക്കൽ സ്പ്രേ ഉപയോഗിച്ച് മറച്ച് രണ്ട് ഡിജിറ്റുമായി വാഹനമോടിച്ചയാളും അറസ്റ്റിലായിട്ടുണ്ട്. ഇവരുടെ വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.